ഒരു കമൻറ്റിനും പ്രതികരിക്കേണ്ട എന്ന് കരുതി ഇരിക്കുന്ന സമയങ്ങളിൽ വരുന്ന ഓരോ കമൻറ്റ് കാണുമ്പോഴും വല്ലാതെ ഒരു വിഷമമാണ്. ഒരാൾ ഇന്നലെ എഴുതിയ ഒരു കമൻറ്റാണ്, നീ ഇനി വീഡിയോ ഇടണ്ട, നിൻ്റെ വീഡിയോ ആണ് എൻ്റെ ഫോണിലൊക്കെ വരുന്നത്, അതുകൊണ്ട് നിൻ്റെ വീഡിയോ കാണാനൊന്നും വലിയ താല്പര്യമില്ല, ഇനി വീഡിയോ അയക്കണ്ട എന്നൊക്കെ. ശരിക്കും ചേട്ടാ, ഞാൻ നിങ്ങൾക്ക് വീഡിയോ അയക്കുന്നതാണോ? താങ്കൾക്ക് തന്നെ ഒരു സ്ഥലകാല ബോധമില്ലേ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച്? താങ്കൾ എന്നെ ഫോളോ ചെയ്തത് കൊണ്ടാണ് താങ്കൾക്ക് ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങളിലേക്ക് വരുന്നതും നിങ്ങൾ ആ വീഡിയോ കാണുന്നതും. അല്ലാതെ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് എടുക്കുന്ന വീഡിയോ എല്ലാം ഞാൻ നിങ്ങളുടെ ഫോണിൽ അയച്ചു തരികയാണോ ചെയ്യുന്നത്? പിന്നെ വീഡിയോ ചെയ്യണ്ടെന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇനി മുതൽ നിങ്ങൾ ഫേസ്ബുക്ക് നോക്കരുതെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അതുകൊണ്ട് ഒരാൾ വീഡിയോ ചെയ്യുന്നത് അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കും. അതിന് മാന്യമായി എങ്ങനെ കമൻറ്റ് എഴുതണമെന്ന് കമൻറ്റ് എഴുതുന്ന ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. ഇനി എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ അൺഫോളോ ചെയ്ത് പോയിക്കോളൂ, ഒരു നിർബന്ധവുമില്ല. ബാക്കി നല്ല ഒരുപാട് ഫോളോവേഴ്സ് എനിക്കുണ്ട്. അവരൊക്കെ എൻ്റെ വീഡിയോ കാണുകയും അതിന് കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും താങ്കൾ എഴുതിയതിന് ഞാൻ താങ്കളോട് കടപ്പെട്ടിരിക്കുന്നു, ഒരുപാട് നന്ദി. പക്ഷേ ബുദ്ധിശൂന്യമായ രീതിയിൽ എന്തെങ്കിലും എഴുതണമല്ലോ എന്ന് വിചാരിച്ച് വെറുതെ ഓരോന്ന് എഴുതി ഇങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോയ്ക്കടിയിൽ കമൻ്റ് ഇടുന്നവരോടാണ് ഞാൻ പറയുന്നത്. വളരെ മോശം പ്രവണതയാണത്, അങ്ങനെ ഇടരുത്. മറ്റൊരു കമൻ്റാണ്, ദൈവത്തെ പോലും നീ എന്നാണ് വിളിക്കുന്നത്, പിന്നെ നിനക്കെന്താണ് നീ എന്ന് നിന്നെ അഭിസംബോധന ചെയ്തതിൽ ഇത്രയും വിഷമമെന്ന്. കാര്യമായിരിക്കാം, ദൈവത്തെ താങ്കൾ നീ എന്നൊക്കെ വിളിച്ചിട്ടായിരിക്കും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ വീട്ടിലെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് അങ്ങനെയായിരിക്കും. അതുകൊണ്ടായിരിക്കും താങ്കൾ എന്നെ വന്ന് എടി പോടി നീ എന്നൊക്കെ വിളിക്കുന്നത്. അതിലും വിഷമമൊന്നുമില്ല. താങ്കൾക്കും എന്നെ അൺഫോളോ ചെയ്ത് പോകാവുന്നതേയുള്ളൂ. ഞാനൊരിക്കലും നിർബന്ധിക്കില്ല താങ്കൾ വന്നിരുന്ന് എൻ്റെ വീഡിയോ കാണണമെന്ന്. പിന്നെ നീ എന്ന് വിളിക്കുന്നതിൽ എന്താണ് വിഷമം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരെ പോയി അഭിസംബോധന ചെയ്ത് വിളിച്ചാൽ മാത്രം മതി. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ വന്നിരുന്ന് കമൻറ്റ് പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ആരെയും നിർബന്ധിച്ചിട്ടല്ല, ഞാൻ ആരോടും എൻ്റെ വീഡിയോ കാണൂ എന്ന് ഞാൻ പറയുന്നതില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അതിലൊരു കാര്യമുണ്ട്, എല്ലാവരും പറയും, അവരുടെ ഏത് വലിയ ചാനൽ മുതൽ ചെറിയ ചാനലിലുള്ളവർ പോലും പറയുന്ന ഒരു കാര്യമാണ്. അവരുടെ ചാനൽ ഫോളോ ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും കമൻറ്റ് ചെയ്യണമെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോ അങ്ങ് ഇട്ട് പോവുകയല്ലാതെ ഇന്ന് വരെ എനിക്കിന്ന് 21K followers ഉണ്ട്. ഞാൻ ഒരാളോട് പോലും എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്നോ കമൻറ്റ് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളാണ് എന്നെ ഇഷ്ടപ്പെട്ട് ഇത്രത്തോളം എന്നെ വളർത്തിയതും ഒക്കെ. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റും ഞാൻ വിലപ്പെട്ടതായി തന്നെ കരുതുകയാണ്. പക്ഷേ മോശം കമൻറ്റ് പറയുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം അവരുടെ സംസ്കാരശൂന്യതയെ വീണ്ടും എൻ്റെ പേജിൽ കമൻറ്റായി കാണുമ്പോൾ എനിക്കൊരു വല്ലാത്ത വിഷമം, അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു പേഷൻ്റെ പുറത്ത് കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ചിലർ പറയും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോരുത്തരുടെ ഉപജീവന മാർഗമല്ലേ. ഓരോരുത്തർ ജോലി ചെയ്തു പൈസ ഉണ്ടാക്കുന്നു. ചിലർ രാവന്തിയോളം കൂലിവേല ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. ഇതൊക്കെ ജീവിക്കാനുള്ള മാർഗങ്ങളാണ്. അതുപോലെ എനിക്കും എൻ്റെ ജീവിതത്തിലുള്ള എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ ഒരു ടാലൻറ്റ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നിങ്ങൾ എൻ്റെ വീഡിയോ കാണണമെന്നോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയില്ല. എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോളൂ, അത്രമാത്രം. Thank you.